നമസ്തേ, Hindustani News ലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയല്ല, അവരുടെ വരും തലമുറ ശ്രമിച്ചാലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല, അമിത് ഷാ. മഹാരാഷ്ട്രയിലെ സാംഗ്ലി നടന്ന ഇലക്ഷൻ പ്രചരണത്തിൽ അമിത് ഷാ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും വെല്ലുവിളിച്ചു. ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജമ്മു കാശ്മീരിൽ എൻ സി വിജയിച്ചിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ബുധനാഴ്ചയിൽ ജമ്മു കാശ്മീർ അസംബ്ലിയിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കണമെന്ന് പ്രമേയം പാസാക്കിയിരുന്നു. B J P M L എമാർ ഇതിനെതിരെ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ കോൺഗ്രസ് എൻ സി എക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി. നിങ്ങളുടെ നാല് തലമുറ വിചാരിച്ചാലും ഇത് നടക്കില്ല. കാശ്മീരിലെ ഓരോ കുട്ടിയും പോരാട്ടത്തിന് വേണ്ടി തയ്യാറാണെന്ന് ഷാ പറഞ്ഞു. ഞാൻ ഈ ബില്ല് കൊണ്ടുവന്നപ്പോൾ മമതയും അഖിലേഷും സ്റ്റാലിനും പിന്നെ നിങ്ങളുടെ നാട്ടുകാരൻ ശരത് പവാറും ഇതിനെ എതിർത്തു. കാശ്മീർ ചോരപ്പുഴ ഒഴുകുമെന്ന് പറഞ്ഞു. ചോരപ്പുഴ പോയിട്ട് ഒരു കല്ല് കഷ്ണം പോലും ഞാൻ കണ്ടില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. യു പി എ ഭരണകാലത്ത് സ്ഥിരം സംഭവമാണ് തീവ്രവാദി ആക്രമണങ്ങൾ. അവരോടുള്ള കോൺഗ്രസിന്റെ മൃദു സമീപനത്തിന് ഉറി, പുൽവാമ പോലെ വലിയ വില കൊടുക്കേണ്ടി വന്നു. എന്നാൽ സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇവരെ കൂട്ടത്തോടെ നാം വകവരുത്തി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മാറ്റിയത് കൊണ്ടാണ് രാഹുലിനും പ്രിയങ്കയും മോട്ടോർ സൈക്കിളിൽ പോകുവാനും മഞ്ഞെറിഞ്ഞ് കളിക്കുവാനും സാധിച്ചതെന്ന് അദ്ദേഹം പരിഹസിച്ചു. വഖഫ് ഭേദഗതി ബില്ലിനെയും അയോധ്യ രാമക്ഷേത്രത്തെയും അദ്ദേഹം പ്രസംഗത്തിനിടെ പരാമർശിച്ചു. വീണ്ടും ഒരു ന്യൂസുമായി കാണാം. ജയ് ഹിന്ദ്.